യെസ്, നമുക്ക് മുഖ്യമന്ത്രി ഇപ്പോൾ ഭരണഘടനാ സംരക്ഷണ റാലി Malappuramത്ത് നടക്കുന്നു. മുഖ്യമന്ത്രി സംസാരിക്കുന്നു.
എന്നാൽ
വേഗത്തിൽ.
ഇതിൻ്റെ തുടർച്ചയായി RSS മറ്റൊരു കാര്യവും പറഞ്ഞു. അത് ഈ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. ആ കാര്യത്തിലും അവര് മാതൃകയാക്കി കണ്ടത് ഹിറ്റ്ലറെ തന്നെയാണ്. ഹിറ്റ്ലർ ജൂതരെ കൊലപ്പെടുത്തിയ രീതിയുണ്ട്. അത് ലോകമാകെ അപലപിച്ചതാണ്. അന്ന് ലോകത്ത് ഹിറ്റ്ലറെ അപലപിക്കാത്ത ഒരു കൂട്ടരെ മാത്രമേ കാണാൻ കഴിയൂ. അത് നമ്മുടെ രാജ്യത്തെ RSS ആണ്. അവർ പറഞ്ഞു, RSS അന്ന് തന്നെ പറഞ്ഞു വെച്ചു, രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിന് ജർമ്മനി ഉദാത്തമായ മാതൃകയാണ് കാണിച്ചിട്ടുള്ളത്. ആ മാതൃക നമുക്ക് അനുകരിക്കാവുന്നതാണ്. അനുകരണീയമായ മാതൃക എന്നാണ് RSS പറഞ്ഞു വെച്ചത്. അപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവർ പറയുന്ന ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് നേരത്തെ തന്നെ RSS പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് RSSൻ്റെ ആശയതലം. ഇനി അവരുടെ സംഘടനാ രൂപം, നമ്മുടെ രാജ്യത്തിൻ്റെ അവർ പറയുന്ന പഴയ പാരമ്പര്യം ആർഷഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരേടിൽ നിന്ന് എടുത്തതല്ല അവരുടെ സംഘടനാ രീതി. അവരേതു തരം സംഘടനാ രീതി സ്വീകരിക്കണമെന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി. അതിൻ്റെ ഭാഗമായി അവർ മുസോളിനിയെ പോയി കണ്ടു. മുസോളിനി അന്നത്തെ ഫാസിസ്റ്റ് നേതാവ്. മുസോളിനിയുടെ ഫാസിസ്റ്റ് സംഘടനാ രീതിയാണ് RSSന് വേണ്ടത് എന്ന് അന്ന് തന്നെ അവർ തീരുമാനിച്ചു. ആ തീരുമാനമാണ് RSS പിന്നെ നടപ്പാക്കിയത്. അപ്പോൾ ആശയം നാസി ഹിറ്റ്ലറുടെ ആശയം, സംഘടന ഫാസിസ്റ്റ് മുസോളിനിയുടെ സംഘടനാ രൂപം. ഇതാണ് RSS. അവര് ഇത്രയും കാലം നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചത് ഇതേ നില വെച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി രാജ്യത്തിന് ഒരുപാട് തിക്തമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നിരവധി ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്നിട്ടുണ്ട്. അതിൽ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും എല്ലാം വിവിധ തരത്തിലുള്ള ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവനാശം വലിയ തോതിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിലൊന്നിലും ഒരു തരത്തിലുള്ള വിഷമവും RSSനില്ല. അവര് അതിനിയും കൂടുതൽ കൂടുതൽ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുസ്ലിമിലാണ്. മുസ്ലിമിനെ രാജ്യത്ത് രണ്ടാം തരം പൗരരാക്കി മാറ്റുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യേണ്ട വിഭാഗമായി മുസ്ലിമിനെ സംഘപരിവാർ കാണുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ നടപടികൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തുക്കൾ അത് എല്ലാ വിഭാഗവുമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയിലോ പ്രത്യേക മതത്തിലോ പെട്ടവരല്ല. എല്ലാ മതത്തിലും ജാതിയിലും എല്ലാ വിഭാഗത്തിലും പെട്ട ഇന്ത്യക്കാർ ഒരേ വികാരത്തോടെയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്. ഇവിടെ മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം പോലും നിഷേധിക്കണമെന്ന് വാശി പിടിക്കുന്ന RSSകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തന്നെ നിഷേധിക്കാനാണ് തയ്യാറാകുന്നത്.
യെസ്, മുസ്ലിങ്ങളെ രാജ്യത്ത് രണ്ടാം നിര പൗരന്മാരാക്കുന്നു പൗരത്വ ഭേദഗതി നിയമമെന്ന അതാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ ഗുരുതര ആരോപണം, സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നീക്കം.